അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. MUBADARA യിലുള്ള പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ റമദാനിലെ നാലാമത്തെ ക്ലാസ്സാണിത്. കണ്ണേറ് സത്യമാണ് എന്ന വിഷയം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസുണ്ട്. അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ ഐനു ഹഖുൻ, കണ്ണേറ് സത്യമാണ്. എന്ന് വെച്ചാൽ കണ്ണേറ് ബാധിക്കുമെന്നത് സത്യമാണ്. ഇത് മുസ്ലിമിലുള്ള ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ ചെന്നപ്പോൾ അവരുടെ വീട്ടിലൊരു പെൺകുട്ടിയെ കണ്ടു. ആ പെൺകുട്ടിയുടെ മുഖമാകെ ഇങ്ങനെ നിറം മാറ്റം വന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബിഹാ നളറത്തുൻ ഫസ്തർഖൂ ലഹ, അവൾക്ക് കണ്ണേറ് ബാധിച്ചിട്ടുണ്ട്, നിങ്ങൾ അവർക്ക് മന്ത്രിച്ചു കൊടുക്കൂ എന്ന്. ഇത് ബുഖാരിയിലും മുസ്ലിമിലൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അപ്പൊ കണ്ണേറ് ബാധിച്ചിട്ടുണ്ട്, ആ കണ്ണേറ് മാറാൻ വേണ്ടി മന്ത്രിച്ചു കൊടുക്കുക എന്ന്. ഇനി വലിയ ഗൗരവത്തോടെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അസ്മാ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, നബിയെ, ജാഫറിന്റെ മക്കൾക്ക് കണ്ണേറ് ബാധിച്ചിരിക്കുകയാണ്, ഞാൻ അവർക്ക് വേണ്ടി മന്ത്രിക്കട്ടെയോ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞു, അതെ, മന്ത്രിച്ചു കൊടുക്കുക. അള്ളാഹുവിൻ്റെ വിധിയെ അതിജയിക്കുന്ന എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ കണ്ണേർ അതിനെ അതിജയിക്കുമായിരുന്നു എന്ന്. എത്ര ഗൗരവത്തോടു കൂടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വിഷയം പറയുന്നത്. കണ്ണേറ് അത് അത്രമേൽ ഗൗരവമുള്ളൊരു വിഷയം തന്നെയാണ്. കണ്ണേറ് മനുഷ്യനെ കബറിലെത്തിക്കുമെന്നും ഒട്ടകത്തെ പാത്രത്തിൽ അഥവാ ഒട്ടകത്തെ പാചകം ചെയ്യുന്ന പാത്രത്തിലെത്തിക്കുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എത്ര പ്രയാസമായിരിക്കും ഈ കണ്ണേറിൻ്റെ ഫലങ്ങൾ. വേറൊരു ഹദീസ് ഇങ്ങനെ കാണാം, അൽ ഐനു ഹഖുൻ, കണ്ണേറ് സത്യമാണ്, യാഥാർത്ഥ്യമാണ്, അത് നിന്നെ മലയിൽ നിന്ന് മറിച്ചിടുന്നതാണ് എന്ന്. ഇനി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, അമറനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് കൽപ്പിച്ചു കണ്ണേറിൽ നിന്ന് മന്ത്രിക്കാൻ. കണ്ണേർ സംഭവിച്ചാൽ മന്ത്രിക്കാൻ വേണ്ടി എന്നോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിട്ടുണ്ട്. ഇത് ബുഖാരിയിലുള്ള ഹദീസാണ്. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം ചെയ്യുന്ന മറ്റൊരു ഹദീസുണ്ട്, ഇസ്തഈദു ബില്ലാഹി മിനൽ ഐൻ, കണ്ണേറിൽ നിന്ന് അള്ളാഹുവിനോട് നിങ്ങൾ അഭയം തേടുക. ഫഇന്നൽ ഐന ഹഖുൻ, കാരണം കണ്ണേറ് യാഥാർത്ഥ്യമാണ്. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരമക്കൾ, ആ പേരമക്കൾക്ക് കണ്ണേറ് തട്ടാതിരിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ ദുആ ചെയ്യാറുണ്ട്, അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. എല്ലാ പിശാചിൽ നിന്നും എല്ലാ വിഷജന്തുക്കളിൽ നിന്നും എല്ലാ ദുഷ്ട കണ്ണുകളിൽ നിന്നും അള്ളാഹുവിൻ്റെ പരിപൂർണ വചനങ്ങൾ മുഖേന ഞാൻ അള്ളാഹുവെ നിന്നിലേക്ക് അഭയം തേടുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യതഅവ്വദു മിൻ ഐനിൽ ജാനി വ അഅ്യുനിൽ ഇൻസി, മനുഷ്യന്മാരുടെ കണ്ണേറിൽ നിന്നും ജിന്നുകളുടെ കണ്ണേറിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഭയം തേടാറുണ്ടായിരുന്നു. എന്നാൽ ഫലമ്മാ നസലത്തിൽ മുഅവ്വിദത്താനി ഇറങ്ങിയപ്പോൾ, അഥവാ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്തും ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്ന സൂറത്തും ഇറങ്ങിയപ്പോൾ അഖദഹുമാ വതറക മാ സിവാ ദാലിക, അത് രണ്ടിനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിടിച്ചു, ബാക്കിയുള്ളതിനൊക്കെ ഒഴിവാക്കുകയും ചെയ്തു എന്ന്. അപ്പോൾ കണ്ണേറിൽ നിന്ന് രക്ഷ നേടാനുള്ള ഏറ്റവും നല്ല ഒരു വഴിയാണ് സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസും. ഇനി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നിട്ട് മന്ത്രിച്ചു കൊടുത്തിട്ടുണ്ട്. ബിസ്മില്ലാഹി അർഖീക മിൻ കുല്ലി ശൈഇൻ യുഅ്ദീക മിൻ ശർരി കുല്ലി നഫ്സിൻ ഔ ഐനി ഹാസിദിൻ അല്ലാഹു യശ്ഫീക ബിസ്മില്ലാഹി അർഖീക. ബിസ്മില്ലാഹി അല്ലാഹുവിന്റെ നാമം കൊണ്ട് അർഖീക, നബി അങ്ങയെ ഞാൻ മന്ത്രിക്കുന്നു, മിൻ കുല്ലി ശൈഇൻ യുഅ്ദീക, അങ്ങയെ ബുദ്ധിമുട്ടിലാക്കുന്ന എല്ലാ വസ്തുക്കളെ തൊട്ടും, മിൻ ശർരി കുല്ലി നഫ്സിൻ, എല്ലാ ആത്മാവുകളുടെയും തിന്മകളിൽ നിന്ന്, ഔ ഐനി ഹാസിദിൻ, അസൂയക്കാരുടെ കണ്ണേറിൽ നിന്നും ഞാൻ മന്ത്രിക്കുന്നു. അള്ളാഹു യശ്ഫീക, അള്ളാഹു അങ്ങേക്ക് ശമനം നൽകട്ടെ. ബിസ്മില്ലാഹി അർഖീക, അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് ഞാൻ അങ്ങയെ മന്ത്രിക്കുന്നു നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മന്ത്രിച്ച മന്ത്രമാണിത്. അപ്പം ഈ മന്ത്രത്തിലൊക്കെ നമുക്ക് കാണാം കണ്ണേറിൽ നിന്ന്, കണ്ണേറ് തട്ടാതിരിക്കാൻ, കണ്ണേറിൻ്റെ ഷർറിൽ നിന്ന് രക്ഷപ്പെടാൻ മന്ത്രിച്ച മന്ത്രങ്ങളൊക്കെ നമുക്കിവിടെ കാണാവുന്നതാണ്. കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ലളിതമായ മാർഗം എന്താണെന്നറിയാം? ഈ ആശ്ചര്യമുള്ള കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ എന്തെങ്കിലും പറയും, വളരെ ആശ്ചര്യത്തോടെ കൗതുകത്തോടെ ചില വാക്കുകൾ പറയും, അത് കണ്ണേറായി ഭവിക്കുകയും ചെയ്യും. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു, ഇദാ റആ അഹദുക്കും മിൻ നഫ്സിഹി വ അഖീഹി മാ യുഅ്ജിബുഹു, അത്ഭുതപ്പെടുത്തുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നിന്റെ സഹോദരന്റെ വിഷയത്തിലോ നിന്റെ ശരീരത്തിന്റെ കാര്യത്തിലോ നിങ്ങളിൽ ആരെങ്കിലും വല്ലതും കണ്ടാൽ അവൻ ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്യട്ടെ, ബാറക്കല്ലാഹ്, അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ എന്ന്, ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്യട്ടെ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുക. അപ്പോൾ കണ്ണേറ് തട്ടാതിരിക്കാൻ ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്യുക. എന്തെങ്കിലും ആശ്ചര്യമുള്ളത് കാണുകയോ കേൾക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ പറയേണ്ടത് ബാറക്കല്ലാഹ്, അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ എന്നാണ്. ഇനി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നും അതുപോലെ തന്നെ മാഷാ അല്ലാ എന്നൊക്കെ പറയാറുണ്ട്. ഏതായിരുന്നാലും കണ്ണേറ് തട്ടാതിരിക്കാനുള്ള ഒരു ലളിതമായൊരു മാർഗമാണ് ആശ്ചര്യമുള്ള കാഴ്ചകൾ കാണുമ്പോൾ പറയുക ബാറക്കല്ലാഹ്, അള്ളാഹു അഭിവൃദ്ധി നൽകട്ടെ എന്ന പ്രാർത്ഥന. എല്ലാ കണ്ണേറുകളിൽ നിന്നും അള്ളാഹു നമുക്ക് കാവൽ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.